കഥ: ഇരുട്ടിന്റെ നിറം. മനസ്സിലെന്തോ വല്ലാത്ത വീർപ്പുമുട്ടൽ. അത് കഥയാണോ കവിതയാണോ അതോ നിസ്സഹായതയുടെ മറ്റൊരു വേലിയേറ്റമാണോ എന്നറിയില്ല. എഴുതിയിട്ടൊക്കെ കുറേ നാളായി. തലനിറയെ എന്തൊക്കെയോ വിങ്ങുന്നുണ്ട്. പക്ഷേ അത് മനസ്സിലൂടെ പ്രവഹിച്ച് വിരലുകളിൽ അക്ഷരമായി പിറക്കുമ്പോഴല്ലേ പറഞ്ഞിട്ട് കഥയുള്ളൂ. മനസ്സാണെങ്കിൽ വലിയ തിരക്കിലും. ഒന്നിനു പുറകെ ഒന്നായി വരുന്ന സംഘർഷങ്ങൾക്ക് പുറകെ പായുകയാണ്. ഊഴം കാത്തു നിൽക്കുന്ന കഥകളെയും കവിതകളെയും വകഞ്ഞുമാറ്റി പ്രതിസന്ധികൾ, പരാക്രമങ്ങൾ, പ്രതിവിധികൾ. ആ ക്ഷീണിച്ചിരിക്കുന്നു മനസ്സും ഉടലും. എന്താണ് വലിയ ആലോചന? ക്ഷീണം, വല്ലാത്ത ക്ഷീണം. അപ്പോഴാണ് അവൾ മുന്നിൽ വന്നു നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഏയ്, ഒന്നുമില്ല, വെറുതെ എന്തൊക്കെയോ ഓർത്തങ്ങനെ ഇരുന്നു പോയി. കുറച്ച് ദിവസമായല്ലോ ഈ ഇരുപ്പ്. അവൾ തൊട്ടടുത്ത് വന്ന് നെറ്റിയിൽ തണുത്ത കൈത്തലം അമർത്തിയപ്പോൾ ഹൃദയത്തിന്റെ കോണിലെവിടെയോ ഒരൽപ്പം കുളിര് തോന്നി. നെറ്റിയും ഹൃദയവും തമ്മിൽ ദൂരം തീരെ കുറവാണെന്ന് തോന്നുന്നു. ഒരു ചായ എടുക്കട്ടെ? വേണ്ട. അല്ല, അല്ലെങ്കിൽ എടുത്തോ. ചായയുടെ കനത്ത മധുരത്തെപ്പറ്റി ആലോചിച്ചപ്പോൾ മനസ്സ് മാറ്റി. ഒരുപക്ഷെ അതൊരു ഉണർവ് നൽകും. തോളിൽ ഒന്നമർത്തിക്കൊണ്ട് അവൾ അകത്തേക്ക് തിരിഞ്ഞു നടന്നു. വീണ്ടും ഒറ്റയ്ക്ക്. സോഫയിൽ പുറകിലേക്ക് തലചാരി വെച്ച് മുകളിലേക്ക് നോക്കിക്കിടന്നു. മുകളിൽ കറങ്ങുന്ന ഫാനിന്റെ കാറ്റ് കൺപോളകളിൽ വന്നു വീഴുന്നു. ഞാൻ അറിയാതെ തന്നെ കണ്ണടഞ്ഞുപോയി. ഇരുട്ട്. ഇരുട്ടിന്റെ നിറമെന്താണ്? ഇന്ന് കടുത്ത വയലറ്റ് നിറമാണ്. അവയ്ക്കിടയിൽ വട്ടത്തിലെന്ന പോലെ ചലിക്കുന്ന ചുവപ്പും വെള്ളയും കലർന്ന വലയങ്ങൾ. ഒരുപക്ഷെ തൊട്ടുമുൻപ് കണ്ട ഫാനിന്റെ കറക്കം തലച്ചോറിൽ നിന്ന് പൂർണ്ണമായി മാഞ്ഞു കാണില്ല. ചെറുപ്പത്തിലെന്നോ ആണ് ഇരുട്ടിന്റെ നിറമെന്തെന്ന അന്വേഷണം തുടങ്ങിയത്. ഇരുട്ട് കറുപ്പല്ലെന്ന തിരിച്ചറിവ് ആദ്യകാലത്തൊക്കെ വലിയ അത്ഭുതമായിരുന്നു. നിറം മാറുന്ന ഇരുട്ടിന് ചിലപ്പോൾ തൊട്ടുമുൻപ് കണ്ട വെളിച്ചത്തിന്റെ നിറമായിരിക്കും. ചിലപ്പോൾ മനസ്സിന്റെ ചില്ലുകൂട്ടിൽ നിന്നും പ്രതിഫലിക്കുന്ന ചിന്തകളുടെ നിറം. മറ്റു ചിലപ്പോൾ കൺപോളകളുടെ പ്രതിരോധത്തെ മറികടന്ന് കണ്ണിൽ പതിക്കുന്ന കടുത്ത വെളിച്ചത്തിന്റെ പ്രതിബിംബങ്ങളാവും. ഒരിക്കൽ കറുപ്പ് നിറം മാത്രമുള്ള ഇരുട്ടിനെ കാണണം.
എൻ്റെ ഇരുട്ടിൻ്റെ നിറം കറുപ്പാണ്. പൊട്ടി ചേച്ചി, അത് നിനക്ക് കണ്ണ് കാണാത്തതിൻ്റെയാണ്. എൻ്റെ ഇരുട്ടിനിപ്പോൾ കടുത്ത ഇൻഡിഗോ നിറമാണ്. അതിലേക്ക് സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ എന്ന പോലെ കടന്നുവരുന്ന നേർത്ത വെളിച്ചത്തരികൾ. അവയെല്ലാം കടുത്ത നിറത്തിൻ്റെ വിദൂരതകളിൽ എവിടെയോ ക്രമത്തിൽ കൂട്ടിമുട്ടി ചിഹ്നിച്ചു തരുന്നു. സത്യത്തിൽ ഇതെല്ലാം ക്യാൻവാസിലേക്ക് പകർത്താൻ കഴിഞ്ഞാൽ സൂപ്പറാവും. നിനക്ക് വട്ടാണ്. ഒരുമാതിരി സാഹിത്യകാരനായി അഭിനയിക്കല്ലേ മോനെ. ഇരുട്ടിന് കറുപ്പല്ലാതെ ഒരു നിറവുമില്ല. നീയൊന്ന് കണ്ണടച്ച് നോക്ക് ചേച്ചി. എനിക്ക് വട്ടില്ല. ഒന്ന് നോക്ക് ചേച്ചി, പ്ലീസ്. നോക്കിയാൽ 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 വൈകിട്ട് പുറത്തു പോകാം, കൈതോലപ്പുഴ വരെ. അവൾ ഒന്ന് ആലോചിച്ചു. ഓഫർ മോശമില്ല. ഉറപ്പാണോ? ഉറപ്പ്. ഇല്ലെങ്കിൽ നിന്റെ കയ്യിലെ തൊലിയൊന്നും ബാക്കി കാണില്ല. അവൾ നഖം കാണിച്ച് മുന്നറിയിപ്പ് കൊടുത്തു. ഉറപ്പെന്ന് പറഞ്ഞില്ലേ? ആ, എന്നാ ഒരു കൈ നോക്കാം. അവൾ കണ്ണടച്ചു. ഒരു നിമിഷം കഴിഞ്ഞ് കണ്ണു തുറന്നുകൊണ്ട് പറഞ്ഞു, ഒരു തേങ്ങയുമില്ല. നീയൊന്ന് 2 മിനിറ്റ് ക്ഷമിച്ചിരുന്ന് നോക്കടി ചേച്ചി. അവൾ വീണ്ടും കണ്ണടച്ചു. സമയം പതിയെ കടന്നുപോയി. എന്തോ വിസ്മയത്തിലെന്ന പോലെ അവളുടെ മുഖം വിടർന്നു. പച്ച നിറം, മയിൽപ്പീലിയിൽ കാണുന്ന പോലെയുള്ള പച്ച നിറം. നീ പറഞ്ഞത് ശരിയാണ് കേട്ടോ, ഇരുട്ടിന് കറുപ്പല്ല. എന്തോ തത്വജ്ഞാനം വിളമ്പുന്ന മട്ടിൽ അവളത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് പൊളിയാണെന്ന്. നിന്നെയൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി വന്ന എന്നെ വേണം പറയാൻ. നീ ഒന്ന് എണീറ്റ് പോയേ. ഞാൻ അവളുടെ തലയ്ക്ക് ഒരു കിഴുക്ക് വെച്ച് കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. ഡാ, ശരിക്കും കണ്ടു, മയിലൊക്കെ ആടുന്ന പോലെ. ആ, എന്നാലത് മഴ പെയ്യാനാവും. നീയൊന്ന് പോയേ. ശരിക്കും ഡാ, ഞാൻ ശരിക്കും കണ്ടു. നീ പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. അപ്പോ വൈകിട്ടത്തെ പരിപാടി? വൈകിട്ട് നീ അമ്മയുടെ കൂടെ ഇരുന്ന് സീരിയൽ കാണും. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ. ഡാ, ഞാൻ സത്യമായിട്ടും പച്ച കണ്ടു. എന്നാ നീ കുറച്ചു നേരം ഇനി ചുവപ്പ് കാണും. ഓർമ്മകൾ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചത് ഞാൻ അറിഞ്ഞില്ല. ആഹാ, അപ്പോൾ ചിന്ത അത്ര മോശമല്ലല്ലോ, ചിരിയൊക്കെയുണ്ട്. കണ്ണു തുറന്നപ്പോൾ കയ്യിൽ ചായയുമായി ഭാര്യ. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി മുത്തിക്കുടിക്കുമ്പോൾ തന്നെ ഫോണെടുത്ത് ചേച്ചിയുടെ നമ്പർ ഡയൽ ചെയ്തു. മൂന്നാമത്തെ റിങ്ങിന് അവൾ കോളെടുത്തു. എടി, നീ എവിടെയാ? ഞാൻ ഓഫീസിൽ. കഴിയാറായോ? ഒരു അരമണിക്കൂർ. നീ ഓഫീസ് വണ്ടിയിലാണോ പോണേ? ആ. എടി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ കൊണ്ടാക്കി തരാം. ഇതെന്താ പതിവില്ലാതെ? നിന്നോട് നിൽക്കാൻ പറഞ്ഞാൽ നിന്നാൽ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. ആയിക്കോട്ടെ, വൈകിക്കരുത്. മോൻ ട്യൂഷന് പോകും മുമ്പ് എനിക്ക് വീടെത്തണം. ഞാൻ ദേ ഇറങ്ങി. ഞാൻ പാതി കുടിച്ച ചായ ഗ്ലാസ് താഴെ വെച്ച് പെട്ടെന്ന് വേഷം മാറി.
ഇതെന്താ പെട്ടെന്ന്? ഭാര്യ ചോദിച്ചു. ഒന്നുമില്ല, ചേച്ചീനെ ഒന്ന് കാണേണ്ട കാര്യം. എന്തേലും പ്രത്യേകിച്ച്? ഇല്ല, വെറുതെ വെറുതെ ഒന്ന്. സൂക്ഷിച്ചു പോ. അതിന് മറുപടി പറയാതെ ഞാൻ കാറെടുത്തിറങ്ങി. 40 മിനിറ്റ് വേണം അവളുടെ ഓഫീസിലേക്ക്. അവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് അരമണിക്കൂർ കൂടി. കുറച്ചുനേരം അവളോട് കത്തിവെച്ചാൽ മനസ്സിനൊരു സുഖം കിട്ടും. അല്ല, അവളെ ഒന്ന് കാണണം. 2 ദിവസമായി അവൾ ഇടയ്ക്കിടെ മനസ്സിലേക്ക് കയറി വരുന്നു. തൊട്ടടുത്താണെങ്കിലും ഇപ്പോൾ കണ്ടിട്ട് ഒരു മാസത്തോളമായി. അവൾക്ക് അവിടെ തന്നെ ജോലിയായത് നന്നായില്ലേ? നിനക്ക് 2 ദിവസം കൂടുമ്പോൾ പോയി കാണാലോ. പണ്ടെന്നോ അമ്മ പറഞ്ഞത് മനസ്സിലേക്ക് കടന്നു വന്നു. ആദ്യമൊക്കെ ദിവസേന എന്ന പോലെ കണ്ടിരുന്നു. പിന്നെ പിന്നെ രണ്ടുപേരും ഓരോ തിരക്കിലായി. മക്കളായി, മക്കൾ വലുതായി, അതിൻ്റെ തിരക്ക് വേറെ. ഫോണിലൂടെയുള്ള സംസാരം പോലും കുറഞ്ഞു. ഇടയ്ക്കിടെ വരുന്ന വാട്സപ്പ് മെസ്സേജുകൾ, അല്ലെങ്കിൽ ഒരു കുശലാന്വേഷണം. അവളുടെ ഭർത്താവ് വിദേശത്താണ്, അവളിവിടെ മക്കളോടൊപ്പം. പണ്ടൊറ്റയ്ക്ക് മുറ്റത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു അവൾക്ക്. പേടിക്ക് പകലെന്നും രാത്രിയൊന്നുമില്ല. തൊട്ടടുത്ത കവലയിൽ പോകുമ്പോഴും വിളിക്കും, ഡാ ഒന്ന് കൂടെയോ. അവളാണിപ്പോൾ മക്കളുമായി ഒറ്റയ്ക്ക്. എനിക്കെന്തോ കുറ്റബോധം തോന്നി. ഇടയ്ക്കൊക്കെ പോയി കാണേണ്ടതാണ്, പോയി അന്വേഷിക്കേണ്ടതാണ്. വീക്കെൻഡിൽ ചുമ്മാ ഇരുന്ന് നേരം കളയല്ലേ, ഒന്ന് പോയാലെന്താ? എവിടെ ചുമ്മാ ഇരിക്കുന്നു, വീക്കെൻഡാണ് ഏറ്റവും തിരക്ക്. വണ്ടി പതിയെ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും ഹൈവേയിലേക്ക് കടന്നു. വാഹനങ്ങളുടെ വേഗത കൂടി. 6 വരി പാതയാണ്. നഗരത്തിൻ്റെ തിരക്കിൽ നിന്നും അല്പം മാറിയാണ് അവളുടെ ഓഫീസ്. ഹൈവേയിൽ ഒരു 20 മിനിറ്റ് വണ്ടി ഓടിക്കണം. കുറച്ച് പോയി ഹൈവേയിൽ നിന്നും ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ഒരു 4 നില കെട്ടിടം. ഓഫീസിലേക്കുള്ള വളവെത്തുന്നതിന് മുമ്പേ ട്രാഫിക് അല്പം പതുക്കെയായി. ഹൈവേയുടെ മറുവശത്ത് വണ്ടികൾ തീരെ നീങ്ങുന്നില്ല. ഇടയിൽ ഒരാൾക്കൂട്ടം കാണാനുണ്ട്. എന്തോ അപകടമാണെന്ന് തോന്നുന്നു. അതുവഴി വേണം തിരിച്ചു പോവാൻ, ഞാൻ ഓർത്തു. പുറകിൽ നിന്നും ഏതോ വണ്ടി ഹോണടിച്ചപ്പോൾ ഞാൻ വണ്ടി വേഗത കൂട്ടി വളവ് തിരിഞ്ഞ് അവളുടെ ഓഫീസിലേക്കുള്ള റോഡിലേക്ക് കയറി. ഞാനെത്തിയപ്പോൾ അവൾ ഗേറ്റിൽ തന്നെ നിന്നിരുന്നു. ദൂരെ നിന്നും തന്നെ ആ മുഖം കണ്ടു. മുഖം കനത്തിരിക്കുന്നു. ചുമ്മാ ആണ്, അധികമൊന്നും വൈകിട്ടില്ല. 10 മിനിറ്റ് ലേറ്റായി. കയറിയതും അവൾ തുടങ്ങി. ആണോ? മനുഷ്യനെ മെനക്കെടുത്താൻ ഞാൻ മര്യാദയ്ക്കെൻ്റെ കമ്പനി വണ്ടിയിൽ പോയേനെ. ഒരു 10 മിനിറ്റ് കൊണ്ട് ഭൂമി ഇടിഞ്ഞു വീണോ ചേച്ചി? ഞാൻ കാർ തിരിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കത് പറയാ, എനിക്ക് ചെന്നിട്ട് വേണം. നീയൊന്ന് വായടയ്ക്കോ? എൻ്റെ വായടപ്പിക്കാനാണോ നീ ഇപ്പോൾ വന്നത്? ഒന്നും മിണ്ടാതിരിക്ക് ചേച്ചി, ഞാൻ ഈ വണ്ടി ഒന്ന് തിരിച്ചോട്ടെ. നിന്റെ കമ്പനിക്കാരോട് പറഞ്ഞ് ഈ റോഡിനൊന്ന് വീതി കൂട്ടിക്കൂടെ? വലിയ കോർപ്പറേറ്റ് കമ്പനിയാണത്രേ. അവൾ ഒന്ന് നിർത്തി. വണ്ടി മുന്നിട്ടെടുത്തപ്പോൾ ഞാൻ അവളെ നോക്കി. അവൾ എന്നെയും. നോട്ടത്തിൽ ഇപ്പോഴും ദേഷ്യമുണ്ട്. ഞാൻ ചിരിച്ചു. അവൾ മുഖം തിരിച്ചു. അല്പം കൂടി നീങ്ങിയപ്പോൾ ഞാൻ ആ ചോദ്യം ചോദിച്ചു.
എടി ചേച്ചി, ഈ ഇരുട്ടിൻ്റെ നിറമെന്താണ്? എന്ത്? ഇരുട്ടിൻ്റെ നിറമെന്താണ്? ഓ, വട്ടാക്കല്ലേട്ടോ, അല്ലെങ്കിലോ തലയ്ക്ക് ഭ്രാന്ത് വന്നിരിക്കുക ഞാൻ. ഒന്ന് പറയടി ചേച്ചി, ഒന്നുമില്ലെങ്കിലും ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വന്നതല്ലേ. ഇത് ചോദിക്കാനാണോ നീ കഷ്ടപ്പെട്ട് വന്നത്? ആ, അല്ലാതെ എനിക്ക് വട്ടുണ്ടോ നിന്നെ കാണാൻ വരാൻ? നീ പറ, ഇരുട്ടിൻ്റെ നിറമെന്താ? നീയൊന്ന് പോയേ. ഞാൻ വണ്ടി സൈഡാക്കി നിർത്തി. പറഞ്ഞിട്ട് പോണുള്ളൂ. ഡാ കളിക്കല്ലേ, എൻ്റെ മോനവിടെ ക്ലാസ്സിന് പോകാനുള്ളതാ. പറയടി ചേച്ചി പ്ലീസ്. ഈ ചെക്കൻ്റെ ഒരു കാര്യം. സ്നേഹം ഒരുപാട് വരുമ്പോഴാണ് അവളെന്നെ അങ്ങനെ വിളിക്കുക. നീ ഇതൊന്നും നിർത്തിയില്ലാലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ കണ്ണടയ്ക്ക്, ഞാൻ പറഞ്ഞു. അവളൊന്ന് അമർത്തി മൂളി. തിരക്ക് വേണ്ട, ശരിക്ക് നോക്കി പറഞ്ഞാൽ മതി. പണ്ടത്തെ പോലെ പറ്റിക്കരുത്. ഞാൻ അവളെ നോക്കി. അവൾ പതിയെ കണ്ണടച്ചു. ഞാൻ കാറെടുത്തു. കാർ പതിയെ ഹൈവേയിലേക്ക് കയറി. തിരികെ പോകേണ്ട ഭാഗത്ത് ഇപ്പോഴും ട്രാഫിക് മന്ദഗതിയിലാണ്. ആൾക്കൂട്ടം ഇപ്പോഴും ഒഴിഞ്ഞു പോയിട്ടില്ല. വണ്ടിയൊതുക്കി പുറകിൽ നിന്ന് വന്ന ആംബുലൻസിന് ഞാൻ വഴി കൊടുത്തു. ഒന്നല്ല, ഒന്നിനു പുറകെ ഒന്നായി 3 ആംബുലൻസുകൾ. വലിയ അപകടമാണെന്ന് തോന്നുന്നു. ചുവപ്പ്, കടുത്ത രക്തച്ചുവപ്പ്. അവളുടെ ശബ്ദം. ഞാൻ തിരക്കിൽ ഇരുട്ടിൻ്റെ നിറത്തെക്കുറിച്ച് മറന്നുപോയിരുന്നു. എന്താ? അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് ഭയന്നിട്ടെന്ന പോലെ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ടാ, ചുവപ്പ്, കടും ചുവപ്പ്. ഇരുട്ടിന് ചുവപ്പാണ് നിറം. അവളുടെ സ്വരത്തിലുമുണ്ടായിരുന്നു ആ ഭയം. വണ്ടി അപ്പോഴേക്കും ആൾക്കൂട്ടത്തിനടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ടാ, വണ്ടിയൊന്ന് നിർത്ത്. ഒരു അലർച്ചയോടെയാണ് അവളത് പറഞ്ഞത്. വണ്ടി നിർത്താൻ! പുറകിൽ നിന്നും വന്ന വണ്ടിക്ക് സിഗ്നൽ കൊടുത്ത് ഞാൻ വണ്ടി നിർത്തിയതും അവൾ ഡോർ തുറന്ന് ചാടിയിറങ്ങി. മുന്നിൽ ആൾക്കൂട്ടമുണ്ട്. എനിക്കെന്തെങ്കിലും മനസ്സിലാവും മുമ്പ് അവൾ ആ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അതിൻ്റെ നടുവിലേക്ക് കടന്നിരുന്നു. ഞാൻ കാർ നിർത്തി പുറകെ എത്തുമ്പോഴേക്കും അവൾ ബോധരഹിതയായി പുറകോട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. ഞാൻ അവളെ താങ്ങി നിർത്തി. പിന്നെ ആരുടെയോ സഹായത്തോടെ തിരിച്ച് കാറിലെത്തിച്ചു. അധികനേരം അങ്ങനെ നിൽക്കാൻ കഴിയില്ല. ഞാൻ പതിയെ കാറെടുത്ത് മുന്നോട്ട് നീങ്ങി. ഒരു നിമിഷം ആ അപകടത്തിൽ തകർന്ന വാഹനം ഞാൻ കണ്ടിരുന്നു. അന്ന് അവിടെ അപകടത്തിൽപ്പെട്ടത് അവൾ എന്നും പോവാറുള്ള അവളുടെ കമ്പനി സ്റ്റാഫ് വെഹിക്കിൾ ഒരു ട്രാവലറായിരുന്നു. ഹൈവേയിലേക്ക് കടന്ന് മുന്നോട്ട് ഒരു 100 മീറ്റർ പോയി കാണില്ല. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഉള്ള ഒരു ട്രക്കായിരുന്നു വന്നിടിച്ചത്. അപകടത്തിൽ ആകെ 3 പേർ കൊല്ലപ്പെട്ടു. 3 പേർക്ക് കാര്യമായ പരിക്കുണ്ട്. എന്നും അവളുടെ കൂടെ ഒരേ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന അവളുടെ പ്രിയ കൂട്ടുകാരിയും മരണപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അല്പം മുന്നോട്ട് പോയപ്പോൾ ഞാൻ കാറ് സൈഡിലേക്ക് മാറ്റി നിർത്തി. അവളുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചപ്പോൾ അവൾ തിരിച്ച് ബോധത്തിലേക്ക് വന്നു.
തിരികെ അപകടസ്ഥലത്തേക്ക് പോകാൻ ഞാൻ അവളെ സമ്മതിച്ചില്ല. അന്ന് അവളെയും മക്കളെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൾ കരച്ചിൽ നിർത്തിയിരുന്നില്ല. ഞാൻ അവളെ വെറുതെ വിടാൻ കുട്ടികളോട് പറഞ്ഞു. അവളൊന്ന് ശാന്തമായപ്പോൾ ഞാൻ പുറത്ത് വരാന്തയിലേക്ക് വന്നിരുന്നു. മനസ്സിൻ്റെ ഞെട്ടൽ അപ്പോഴും വിട്ടുമാറിയിരുന്നില്ല. ഞാൻ പലവട്ടം അന്നത്തെ ദിവസത്തെക്കുറിച്ച് തന്നെ തിരിച്ചും മറിച്ചും ആലോചിച്ചു നോക്കി. പിന്നെ എപ്പോഴോ അവിടെ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. എപ്പോഴോ എന്നെ തട്ടി വിളിച്ചത് ചേച്ചിയാണ്. കണ്ണു തുറന്നപ്പോൾ അവൾ തൊട്ടടുത്തിരിപ്പുണ്ട്. കണ്ണുകൾ അപ്പോഴും കലങ്ങിയിരിക്കുന്നു. ഞാൻ എണീറ്റിരുന്നപ്പോൾ അവൾ എൻ്റെ കൈകളെടുത്ത് അവളുടെ കൈകൾക്കുള്ളിൽ മുറുകെ പിടിച്ചു. നീ എന്തിനാ ഇന്നെന്നെ ശരിക്കും കാണാൻ വന്നത്? എന്തിനാ ഓഫീസിൽ നിന്ന് എന്നെ പിക്ക് ചെയ്തത്? അത് അത് എനിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല.
നിനക്കെല്ലാം അറിയായിരുന്നുല്ലേ? ഇല്ല, ഞാൻ വെറുതെ ഇരുട്ടിൻ്റെ നിറമറിയാൻ. അവളെൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകൾ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. നീ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനും ആ കൂട്ടത്തിൽ. അവൾ ഒരു പൊട്ടിക്കരച്ചിലോടെ എന്നെ കെട്ടിപ്പുണർന്നു. ഞാൻ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ആശ്വാസത്തിൻ്റെ പുഞ്ചിരിയോടെ ഭാര്യയും കുട്ടികളും അല്പം ദൂരത്തായി നിൽക്കുന്നുണ്ടായിരുന്നു. ശുഭം.